വലിയൊരു യുദ്ധം തന്നെയാണ് ലോകത്ത് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ആ യുദ്ധത്തിൻ്റെ പേര് എന്ന് പറയുന്നത് ട്രേഡ് വാർ അല്ലെങ്കിൽ വ്യാപാര യുദ്ധം. അതിന് ഒരുപക്ഷെ തുടക്കമിട്ടത് ട്രംപിൻ്റെ ഒരു തീരുവ ഭീഷണിയാണ്, താരിഫ് വാറാണ്. ഏറ്റവും ഒടുവിൽ അതിന് ഇരയായി തീർന്നിരിക്കുന്നത് നമ്മുടെ മാതൃരാജ്യമായിട്ടുള്ള india തന്നെയാണ്. india AMERICA യിലേക്ക് കയറ്റി അയക്കുന്ന സെലക്റ്റീവായിട്ടുള്ള ചില ഉൽപ്പന്നങ്ങളുടെ മേൽ 50% തീരുവയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉയർത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ മേടിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ആ ഒരു തീരുവ ചെലുത്തുന്നതെങ്കിലും അതിൻ്റെ പിന്നിൽ മറ്റു പല കാരണങ്ങളുണ്ട് എന്നത് വ്യക്തമാണ്. ഈ ഒരു ഭീഷണിയെ അതിജീവിക്കുവാൻ ഇന്ത്യക്ക് സാധിക്കുമോ? ഇന്ത്യയുടെ മുന്നിലുള്ള മാർഗങ്ങൾ ഇനി എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജിയനോടൊപ്പമുള്ളത് റോബിൻ ജോൺ. റോബിൻ ജോൺ, നമ്മൾ പല നിലപാടുകളിലും ഈ മൂന്നാം ലോക മഹായുദ്ധം എന്നൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ അതുണ്ടായിക്കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തുകൾ, അതിൻ്റെ സാധ്യതകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ, യുക്രൈൻ റഷ്യ സംഘർഷങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധം ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ വ്യാപാര യുദ്ധം. ഈ trump ഒരിടയ്ക്ക് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു വാചകമുണ്ട്. അതായത് നിഘണ്ടുവിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് എന്ന് പറയുന്നത് തീരുവ എന്നൊരു വാക്കാണ്, ഈ താരിഫ് എന്നൊരു വാക്കാണ്. പക്ഷേ ആ ട്രംപിൻ്റെ ആ ഒരു താരിഫിനോടുള്ള പ്രണയം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത് ഇന്ത്യയും ബ്രസീലിനെയും ആണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, ഓഗസ്റ്റ് മാസം 27-ാം തീയതി ഇന്ത്യയുടെ വ്യാപാര ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ദിനം തന്നെയാണ്. trump പ്രഖ്യാപിച്ച 50% തീരുവ നിലവിൽ വരുന്നു. അതായത് ഇന്ത്യയിൽ നിന്നും AMERICA യിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങളുടെ മേലും 50% തീരുവ trump ഏർപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ india വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇന്ത്യയുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. ഇന്ത്യയിലെ കർഷകരുടെ, പാവപ്പെട്ടവരുടെ താല്പര്യങ്ങൾക്കൊപ്പം താൻ നിൽക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ബദൽ മാർഗങ്ങൾ india തേടിക്കൊണ്ടിരിക്കുന്നു. മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. വ്യാപാര ബന്ധങ്ങൾക്കുള്ള സാധ്യത തേടുന്നു. അപ്പോൾ ഒരു പ്ലാൻ ബിയിലേക്ക് india നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഡൊമസ്റ്റിക് മാർക്കറ്റിനെ എങ്ങനെ കൂടുതൽ ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കഴിഞ്ഞ ദിവസം തന്നെയാണ് നരേന്ദ്രമോദി പറഞ്ഞത് മേക്ക് ഇൻ india, അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് മേടിക്കുക, ആ രീതിയിലേക്കുള്ള പ്രഖ്യാപനങ്ങൾ വരും. ഞാൻ റോബിനിലേക്ക് വരുമ്പോൾ, റോബിൻ, ഞാനൊരു കണക്ക് അവതരിപ്പിച്ചിട്ട് റോബിനിലേക്ക് വരാം. നമ്മൾ ഒരു പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചില കണക്കുകൾ പരിശോധിക്കും. അത് 2024-25 സാമ്പത്തിക വർഷത്തിലെ കണക്കനുസരിച്ച് ഇന്ത്യയും AMERICA യും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ ഏകദേശം 13,184 കോടി ഡോളറിന്റെ ഒരു വ്യാപാരമാണ് ഇന്ത്യയും യുഎസുമായിട്ട് നടന്നിട്ടുള്ളത്. ഇപ്പൊ india ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് AMERICA യിലേക്കാണ്. 8,651 കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം india യുഎസിലേക്ക് കയറ്റി അയച്ചത്. അതായത് ഇന്ത്യൻ കയറ്റുമതിയുടെ 18 മുതൽ 20% വരെ യുഎസിലേക്കാണ്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഫിഗർ അല്ലെങ്കിൽ ഒരു ഡേറ്റ എന്ന് പറയുന്നത്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ trump ആരംഭിച്ചിരിക്കുന്ന ഈ തീരുവ യുദ്ധം, പ്രത്യേകിച്ച് ഇന്ത്യക്ക് മേൽ ആരംഭിച്ചിരിക്കുന്ന തീരുവ യുദ്ധം, റഷ്യയുടെ ഒക്കെ പേര് പറഞ്ഞാണ് ആരംഭിച്ചിരിക്കുന്നത്, അത് എത്രത്തോളം ഇന്ത്യയെ ബാധിക്കും? ഇന്ത്യക്ക് അതിനെ അതിജീവിക്കാൻ സാധിക്കുമോ? റോബിന്റെ നിരീക്ഷണം.
ഒന്നാമത്തെ കാര്യം, ഈ india ഇപ്പോൾ റഷ്യയോടും ചൈനയോടും അടുക്കുന്ന ഈ പ്രോസസ്സ് യഥാർത്ഥത്തിൽ donald trump വരുന്നതിന് മുന്നേ തന്നെ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്ന് വെച്ചാൽ ചൈന നമ്മുടെ അതിർത്തി മേഖലയിൽ നിന്ന്, സംഘർഷഭരിതമായിട്ടുള്ള അതിർത്തി മേഖലകളിൽ നിന്ന് അവരുടെ സൈന്യത്തിൻ്റെ പിൻവലിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയ ആ സമയം എന്ന് പറയുന്നത് എനിക്ക് ആ സമയം മുതൽ തന്നെയൊക്കെ ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിൽ ഇതുമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രിക്സ് രാജ്യങ്ങൾ, ഇപ്പോൾ ബ്രിക്സ് ഇപ്പം ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങൾ മറ്റൊരു മേഖലയിലേക്ക് മാറുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിരുന്നു എന്നുള്ള ഒരു വാസ്തവം ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പിന്നെ donald trump വരുമ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആ ചൈനയോട് അടുക്കുന്നു, അതുപോലെ റഷ്യയോട് ചേർന്ന് നിൽക്കുന്നു, റഷ്യയിൽ നിന്ന് ക്രൂഡ് വാങ്ങുന്നു, നമ്മുടെ ആ സാമ്പത്തികത്തെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് donald trump എന്ന് കഴിയുമ്പോൾ അല്പം കൂടി നമുക്ക് ബെനഫിറ്റ് ഉണ്ടാകും എന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു എന്നുള്ളത്. പക്ഷേ america യുടെ ബേസിക് ഡിപ്ലോമസിയിൽ നിന്നും donald trump മാറുന്നില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് പല കാര്യങ്ങളും അദ്ദേഹം ഓടി നടന്ന് ചെയ്യുന്നുണ്ട് എങ്കിലും america ഫസ്റ്റ് എന്നുള്ള ആ ഒരു മോട്ടോ തന്നെയാണ് ഏത് ഗവൺമെൻറ് വന്നാലും america യുടെ അടിസ്ഥാനപരമായി നിൽക്കുന്ന കാര്യമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ അതിൽ നിന്ന് ഡൊണാൾഡ് ട്രംപിനാണെങ്കിലും റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിൽ വന്നാലും ഡെമോക്രാറ്റിക് പാർട്ടി അധികാരത്തിൽ വന്നാലും ആരധികാരത്തിൽ വന്നാലും അതിൽ നിന്ന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ പേഴ്സണൽ ബന്ധം കൊണ്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു ആനുകൂല്യം ലഭിക്കാം എന്നുള്ള, കാരണം ഇന്ത്യയുടെ ആ ഒരു നയം മാറ്റത്തിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം ലഭിക്കാം എന്നുള്ള ഒരു ഘട്ടമെല്ലാം ഒരുപക്ഷെ donald trump വന്ന അദ്ദേഹത്തിൻ്റെ നയങ്ങളോടുകൂടി അത് ഇല്ലാതായി, സമ്പൂർണ്ണമായി ഇല്ലാതായി എന്നുള്ള ഒരു കാര്യം വളരെ വ്യക്തമായതോടുകൂടിയാണ് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ബ്രിക്സുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പോക്കിലേക്ക് india പോകുന്നത് എന്നുള്ളൊരു വസ്തുതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എടുത്തു ചാടി ഇപ്പോൾ donald trump വന്ന് തീരുവ കൂട്ടി അങ്ങനെ ചെയ്തു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് india മാറി എന്നുള്ളത് ഇതൊരു അല്പകാലങ്ങളായിട്ടുള്ള ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ സംഭവിച്ചൊരു കാര്യമാണ്. അതിൻ്റെ ഉള്ളിൽ ഈ തീരുവയും അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കടന്ന് വരുന്നുവെന്ന് മാത്രം. നമുക്കറിയാം, ഈ തീരുവ ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് 18 മുതൽ 20% വരെയുള്ള ബിസിനസ്സിൻ്റെ ഒരു ഇടപാടാണ്. എന്ന് വെച്ചാൽ അത് നമ്മൾ അവിടെ നിന്ന് മാറുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം. ഈ ഡിമാൻഡ് ആൻഡ് സപ്ലൈയുടെ അടിസ്ഥാനത്തിലാണ് ഈ എക്കണോമിക്സിൻ്റെ ആ ഒരു ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറിയാണ് ഇതിൻ്റെ ഉള്ളിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റിൽ ഡിമാൻഡുള്ള സാധനങ്ങളാവണമെന്നില്ല. നമ്മൾ അവിടെ നിന്ന് ഫോക്കസ് മാറ്റുമ്പോൾ മറ്റ് രാജ്യങ്ങളിൽ, ഇപ്പോൾ ചൈനയിലാണെങ്കിൽ റഷ്യ, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ്, അതുപോലെ യൂറോപ്പൊക്കെയാണ് അടുത്ത മാർക്കറ്റ്, ലാറ്റിൻ america അങ്ങോട്ടൊക്കെയാണ് അടുത്ത മാർക്കറ്റുള്ളത്. ഈ അമേരിക്കൻ മാർക്കറ്റിൽ ഡിമാൻഡുള്ള സാധനങ്ങളാവണമെന്നില്ല ഈ മാർക്കറ്റുകളിൽ ഡിമാൻഡുള്ളത്. ഇപ്പം നമുക്കറിയാം രാജസ്ഥാൻ, ആ ഗുജറാത്ത് ഭാഗങ്ങളിലൊക്കെയുള്ള ഇപ്പോൾ രത്നങ്ങളടക്കമുള്ള ഈ ആഭരണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കച്ചവടങ്ങൾ അത് america യിലാണ് കൂടുതൽ നടക്കുന്നത്. കാരണം അമേരിക്കൻസിനുള്ള ആ ഒരു ടേസ്റ്റ്, അതുപോലെ തന്നെ അവരുടെ പർച്ചേസിങ് പവർ ഒന്നും ഈ മറ്റു രാജ്യങ്ങളിലുണ്ടാകുന്നില്ല. അപ്പം മറ്റു രാജ്യങ്ങളിലേക്ക് ഇതിന് ഇത്രത്തോളം ഡിമാൻഡ് ഉണ്ടാവണമെന്നില്ല. എന്ന് വെച്ചാൽ നമുക്ക് പല സെക്ടറുകളും വളരെ വലിയ ബുദ്ധിമുട്ടിലേക്ക് കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. അതും പല ഈ ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന സെക്ടറുകൾ എന്ന് പറയുന്നത് അല്പം വിലപിടിപ്പുള്ള സെക്ടറുകളായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിലപിടിച്ച വസ്ത്രങ്ങളായിരിക്കാം, വിലപിടിച്ച ഭക്ഷണ സാധനങ്ങളായിരിക്കാം, വിലപിടിച്ച ജ്വല്ലറികളായിരിക്കാം. അതുപോലെ തന്നെ america യിൽ നമുക്കറിയാം ഇപ്പോൾ ഓട്ടോമൊബൈൽസിൻ്റെ കാര്യമാകാം, അതുമല്ലെങ്കിൽ ഇപ്പോൾ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം. അങ്ങനെ ഒരുപാട് ടെക്നോളജിക്കലായിട്ടുള്ള, അതുപോലെ തന്നെ ഈ ടെക്കി ആ ഒരു മേഖലയിൽ നിലനിൽക്കുന്ന സോഫ്റ്റ്വെയറുകൾ, അങ്ങനത്തെയുള്ള സർവീസ് സെക്ടർ ആകാം, അതുപോലെ തന്നെ ഇങ്ങനെ ഫുഡിൻ്റെ സെക്ടർ, അങ്ങനെ ഒരുപാട് സെക്ടറുകളിൽ നമ്മുടെ ഈ ഫോക്കസ് മാറുമ്പോഴുണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ടുണ്ട്. അത്രയും വിലപിടിച്ച സാധനങ്ങൾ മറ്റു മാർക്കറ്റുകളിൽ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളൊരു വസ്തുത അവിടെ നിൽപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ america യുമായിട്ട് നമുക്കില്ലാതാകുന്ന വ്യാപാര ബന്ധം മറ്റൊരു സ്ഥലത്ത് റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മറ്റു മാർക്കറ്റുകൾ തേടി പോകുമ്പോൾ ആ മാർക്കറ്റിന് അങ്ങനെ അതാണ് ഇതിനുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. മറ്റു മാർക്കറ്റിന് ആവശ്യമായിട്ടുള്ള അവിടെ ഡിമാൻഡുള്ള സാധനങ്ങൾ പിന്നീട് ഇവിടെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് india മാറേണ്ട, ആഭ്യന്തര ഉൽപ്പാദനം മാറേണ്ട ഒരു അവസ്ഥ വരും. അതിനൊക്കെ സമയമെടുക്കും, ആളുകളുടെ ജോലി പോകും, ആളുകൾക്ക് അവരിപ്പോൾ ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. പിന്നെ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ചൈന പണ്ട് ചെയ്തതുപോലെ ഇപ്പം ചൈനയ്ക്കെതിരെ ഉയർന്ന താരിഫ് america ചുമത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പം ചൈനീസ് ഗുഡ്സ് പാർട്സ് ആയിട്ട് കൊണ്ടുപോയിട്ട് ഇത് സ്പെയിനിലൊക്കെ കൂടെ മെക്സിക്കോയിലൊക്കെ കൊണ്ടുപോയിട്ട് അവർ അസംബിൾ ചെയ്തിട്ട് america യിൽ കൊണ്ടുപോകും. കാരണം മെക്സിക്കോ അന്ന് ഡെമോക്രാറ്റിക് പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് മെക്സിക്കോയ്ക്കൊക്കെ സീറോ തീരുവ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരവിടെ കൊണ്ടുപോയി അസംബിൾ ചെയ്ത് america യിലേക്ക് അയക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുപോലെ നമുക്കും നമ്മുടെ ബിസിനസ്സുകൾക്കും വേണമെങ്കിൽ അങ്ങനെയുള്ള സ്ട്രാറ്റജികളെല്ലാം നോക്കാം. പക്ഷേ ഇതെല്ലാം ബുദ്ധിമുട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് എന്നുള്ളതാണ്. കാരണം തീരുവ കുറഞ്ഞ രാജ്യങ്ങളെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്ത അതൊക്കെ സമയമെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്താണെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു 3-4 മാസത്തിന് വളരെ ശക്തമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഇന്ത്യൻ മാർക്കറ്റിനുണ്ടാകും. ഇപ്പോൾ തന്നെ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അങ്ങ് ഓഹരി വിപണി താഴ്ന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് ഏകദേശം. എന്ന് വെച്ചാൽ വലിയ ഇടിച്ചില്ല, വലിയ ഇടിവ് ഓഹരി വിപണിയിൽ സംഭവിക്കുന്നില്ല. എന്നാൽ ഇടിവ് സംഭവിക്കുന്നുണ്ട്. ഒരു ഗ്രാജുവൽ ഇടിവിലേക്ക് ഓഹരി വിപണി പോകുന്നുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത് മാർക്കറ്റ് നോക്കിയിരിക്കുന്നത്. കാരണം ഒരു ഗ്രാജുവലായിട്ട് ഏകദേശം ഒരു 200-നും 300-നും ഇടയിൽ ഓരോ ദിവസം ഇടിഞ്ഞിടിഞ്ഞ് താഴേക്ക് പോകുന്നു. ഇപ്പം 79,000-ത്തിലാണ്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ 79,000 സംതിങ്ങിലാണ് ഇപ്പോൾ ഓഹരി വിപണി വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം, ഈ നമുക്ക് ഇപ്പോൾ donald trump ഇൻ്റെ ഒരു രീതി അറിയാം. അദ്ദേഹം ബിസിനസ്സിലൂടെയാണ്, ബിസിനസ്സിൻ്റെ ആ ഒരു കണ്ണിലൂടെയാണ് എല്ലാം കാണുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ പ്രശ്നം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് മാത്രമല്ല രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെന്ന് പറയുന്നത്, മറ്റുള്ള എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും കൂടെ ഒരുമിച്ച് ചേർന്ന് വന്നു കഴിയുമ്പോൾ മാത്രമേ ഈ ബിസിനസ്സും ബൂസ്റ്റപ്പ് ചെയ്യുകയുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം ഗാൽവാൻ ഇഷ്യൂ ചൈനയുമായിട്ട് നടക്കുന്ന ആ സാഹചര്യത്തിൽ india അവിടെ നിന്നുള്ള ഇറക്കുമതി അടക്കം അവരുമായിട്ടുള്ള എല്ലാ ട്രേഡും നിരോധിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ നമുക്കറിയാം ഒരുപാട് ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ ട്രേഡാണ് നടന്നുകൊണ്ടിരുന്നത്. ആ ട്രേഡ് നിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ രണ്ട് രാജ്യങ്ങൾക്കും നഷ്ടമുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു ഉദാഹരണമാണ്. എന്ന് വെച്ചാൽ എല്ലാ ബന്ധങ്ങളും എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും മികച്ചു നിൽക്കുമ്പോഴാണ് ട്രേഡ് ആ ഒരു ബന്ധവും മികച്ചു നിൽക്കുന്നത് എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചൈനയിലേക്കും റഷ്യയിലേക്കും അതുപോലെ ബ്രസീലിലേക്കും എന്ന് വെച്ചാൽ ബ്രിക്സ് രാജ്യങ്ങളിലേക്ക് india കൂടുതൽ ഫോക്കസ് ചെയ്യുകയും അവിടേക്ക് നമ്മുടെ മാർക്കറ്റ് കണ്ടെത്താനും ശ്രമിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ മാർക്കറ്റ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു യൂറോപ്പും ഇതിൻ്റെ ഉള്ളിൽ മറ്റൊരു പ്രശ്നം കൂടെ നിലനിൽക്കുന്നത്, ഇപ്പോൾ america യുമായിട്ട് നമ്മൾ ഇടയുന്നു എന്ന് പറയുമ്പോൾ america യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് വരുമെന്നുള്ള ആ ഒരു അംബ്രലയ്ക്കുള്ളിലേക്ക് വരുമെന്നുള്ളത്. അപ്പോൾ അത്രയും എന്ന് വെച്ചാൽ ഏറ്റവും നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റ് യൂറോപ്പാണ്. ആ യൂറോപ്പ് america യുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി ജപ്പാനിലേക്ക് അടക്കം പോകണം. കാരണം ജപ്പാനും ഓസ്ട്രേലിയയും അടക്കം ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടായത് america യുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഇൻട്രസ്റ്റിൻ്റെ പേരിൽ കൂടിയായിരുന്നു എന്നുള്ളതാണ്. യൂറോപ്പും അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയും അത് നമ്മുടെ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതുപോലെ നമ്മളിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും നടത്തുന്നത് പലപ്പോഴും america യുമായിട്ടുള്ള ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് എന്നുള്ള വസ്തുത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഉള്ള ഒരു അടിസ്ഥാനത്തിൽ ഏത് രീതിയിൽ നമുക്ക് മുന്നോട്ട്, കാരണം നമ്മൾ america 18-20% ഒരു മാർക്കറ്റ് എക്കോണമി ഒരു അല്ലെ ട്രേഡ് എന്ന് പറയുമ്പോൾ പോലും ഈ ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളുടെ ആയിട്ടുള്ള ട്രേഡും കൂടി അതിൻ്റെ ഉള്ളിൽ ഒരു പ്രധാന ഘടകമായി വരും എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ india ഗവൺമെൻറ്റിന് ഈ ബ്രിക്സ് രാജ്യങ്ങളുമായിട്ടും അതുപോലെ മിഡിൽ ഈസ്റ്റിലെ നമ്മുടെ അടുപ്പക്കാരുമായിട്ടും കച്ചവടം നടത്തി മുന്നോട്ട് നമ്മുടെ എക്കോണമിയെ നയിച്ചു കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ് വരും ദിവസങ്ങളിൽ.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം ബ്രിക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലോക ജനസംഖ്യയുടെ 50%-ലധികം ബ്രിക്സിലാണ്, 44% GDP BRICS രാജ്യങ്ങൾക്കിടയിലാണ്. അപ്പോൾ അവരുടെ ഇടയിൽ ഒരു വ്യാപാരം ശക്തിപ്പെടുത്തുന്നത് ഇന്ത്യയെ സംബന്ധിച്ചൊരു ആത്മവിശ്വാസം നൽകുന്നൊരു കാര്യം തന്നെയാണ്. മാത്രമല്ല ഇപ്പം പ്രധാനമന്ത്രി ജപ്പാൻ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നു, അടുത്ത ദിവസം ഷാങ്ഹായ് ഉച്ചകോടിയിലേക്ക് പോകുന്നു. അവിടെ ചൈനീസ് പ്രധാനമന്ത്രി ഒപ്പം തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു പ്ലാൻ ബിയിലേക്ക് india പോകുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ഇന്ത്യയും america യും തമ്മിലുള്ള ഒരു വ്യാപാര ബന്ധം എന്ന് പറയുന്നത് ദശാബ്ദങ്ങൾ കൊണ്ട് വളർത്തിയെടുത്ത ഒരു ബന്ധമാണ്. അതൊരു വ്യക്തിയുടെ ഒരു നീരസത്തിൽ, ഒരു ഇഷ്ടക്കേടിൽ തട്ടി അത് പോകാതെയും india സൂക്ഷിക്കണം എന്നൊരു വസ്തുതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ സാധാരണക്കാരുടെ, കർഷകരുടെ താല്പര്യങ്ങൾ ഹനിക്കാത്ത രീതിയിൽ ഒരു വ്യാപാര കരാറിലേക്ക് എത്തിച്ചേരുവാൻ, അല്ലെങ്കിൽ america യുമായിട്ടുള്ള വ്യാപാര കരാറിലേക്ക് എത്തിച്ചേരുവാൻ ഭരണകൂടം ശ്രദ്ധിക്കണം എന്നൊരു പോയിന്റ് കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ജോണിലേക്ക് വരുമ്പോൾ, ജോൺ, നമ്മൾ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അത് വസ്തുത തന്നെയാണ്, india പഴയ india അല്ല എന്നൊരു കാര്യം. നമ്മൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്. അതായത് ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ 2025 എക്കണോമിക് വാച്ച് റിപ്പോർട്ടിൽ പറയുന്നൊരു പോയിന്റ് ഉണ്ട്. india 2038 ആകുമ്പോഴേക്കും ലോകത്തിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിട്ട്, സമ്പദ് വ്യവസ്ഥയായിട്ട് india മാറും എന്നൊരു കാര്യം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ പഴയ ഇന്ത്യയാണോ india? നമ്മളൊരു ഇന്ത്യയുടെ ഒരു സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചു നോക്കും.
തീർച്ചയായിട്ടും പഴയ india അല്ല india.
ഇന്ത്യക്ക് നമുക്കറിയാം, ഇന്ത്യക്ക് ഒരു ചരിത്രത്തിൽ തന്നെ നോക്കുമ്പോൾ വളരെ വലിയൊരു പ്രാധാന്യം തന്നെ ഈ ഇന്ത്യ എന്നുള്ളൊരു ആ രാജ്യത്തിനുണ്ട്. ആ രാജ്യത്തിൻ്റെ അതിരുകൾ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് 1948 തൊട്ട് അതിൻ്റെ അതിരുകൾ ഏകദേശം ഒരുമ്പെടുത്താൻ സാധിച്ചെങ്കിലും വളരെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ പ്രാചീന ചരിത്രം മുതൽ ഇന്ത്യക്ക് അതിൻ്റേതായ വലിയൊരു പ്രാധാന്യം തന്നെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തന്നെയുണ്ട്. നമുക്കറിയാം, ഈ പുരാതന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ യൂണിവേഴ്സിറ്റികളൊക്കെ ചരിത്ര പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡറിലൊക്കെ ആയിരുന്നു നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി ഇപ്പോഴത്തെ ഇന്ത്യയുടെ ലെവലെടുത്ത് നോക്കുമ്പോൾ വളരെ ഒരു പോവർട്ടി സ്ട്രിക്കൺ ഒരു ഇന്ത്യയിൽ നിന്നാണ് ഇപ്പോൾ ഏകദേശം 270 മില്യനേക്കാൾ അധികം ആൾക്കാർ തങ്ങളുടെ പോവർട്ടിയിൽ നിന്ന്, കഠിന ദാരിദ്ര്യത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻപ് നമുക്കറിയാം ഏകദേശം 20 അല്ലെങ്കിൽ 10% ആൾക്കാരിൽ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ മൊത്തം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 80% ആൾക്കാർ പോവർട്ടിയിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് അതിൻ്റെ അവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയാണ്. ഓരോ വർഷം ചെല്ലും തോറും ഇപ്പോൾ ഈ വർഷം തന്നെ 7.3 ഒരു ഗ്രോത്താണ് GDPയിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും fastest growth rate among major economies 6.7 to 7.4 per year എന്നുള്ള രീതിയിലാണ് അതിന് ഈ റേറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ വർഷം അത്രത്തോളം ഒരു റേറ്റ്, അതായത് നമുക്ക് അതിൻ്റെ ഒരു ചാർട്ട് എടുത്ത് നോക്കിയാൽ തന്നെ ഇന്ത്യക്ക് ഒരു 3ഓ 4ഓ അല്ലെങ്കിൽ 5ഓ അതിൻ്റെ ഇടയിൽ ഒരു സ്ഥാനം ഇന്ത്യക്കുണ്ട് എന്ന് പറഞ്ഞാൽ അത്രത്തോളം സ്ട്രൈക്കുക. അമേരിക്കൻ എക്കണോമി എടുത്ത് നോക്കിയാൽ america 2.3 എന്നുള്ളൊരു ലെവലിലേക്കാണ് അമേരിക്കയുടെ എക്കണോമി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അവർ സാമ്പത്തിക വ്യവസ്ഥയിൽ അവർ ഫസ്റ്റ് തന്നെയാണ്, എങ്കിലും അവരുടെ ഗ്രോത്ത് നോക്കുമ്പോൾ 3.4 എന്നുള്ള ലെവലിലാണ്. പക്ഷേ ഇന്ത്യയുടെ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഒരു ഹൈക്ക് എന്നുള്ള രീതിയിൽ 7.4 എന്ന് പറയുമ്പോൾ വലിയൊരു ഹൈക്കാണ്. അപ്പോൾ എമംഗ് 5 ഇന്ത്യക്ക് വരാൻ പറ്റുന്നത്. അതേസമയം നമുക്കറിയാം GDPയുടെ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ 3.4 ട്രില്യൺ എന്നല്ല. അപ്പൊ ഒരിക്കലും അമേരിക്കയായിട്ട് ഇന്ത്യക്ക് യാതൊരു തരത്തിലും മുട്ടാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ അമേരിക്കയായിട്ട് തട്ടി നോക്കുമ്പോൾ ഒരു മിനിസ്ക്യൂൾ പോർഷനാണ് ഇന്ത്യയുടെ ഒരു GDP growth. 3.4 ട്രില്യണും 30 ട്രില്യണും തമ്മിലുള്ള കമ്പാരിസൺ എന്ന് പറയുമ്പോൾ ഒരു ഫാർ ഒരിക്കലും കമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല.
ട്രില്യണും ട്രില്യൺ. അതെ, അതും പോപ്പുലേഷൻ നോക്കണം, രണ്ട് രാജ്യത്തെയും പോപ്പുലേഷൻ തമ്മിൽ അതെ അതെ
പോപ്പുലേഷനും നോക്കണം, ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്തതാണ്. അതേസമയം ഈ അമേരിക്കയുടെ പോപ്പുലേഷൻ നോക്കുമ്പോൾ ഏകദേശം 341 മില്യൺ പോപ്പുലേഷൻ ആണ്, 342 മില്യൺ പോപ്പുലേഷൻ ആണ്, മില്യൺ പോപ്പുലേഷൻ ആണ് അമേരിക്കയ്ക്കുള്ളൂ.
ഓക്കെ,
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അമേരിക്കയുടെ ഇരട്ടിയുടെ ഇരട്ടി പോപ്പുലേഷൻ ഇന്ത്യക്കുണ്ട്.
അതെ അതെ
1.446 ബില്യൺ പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പോപ്പുലേറ്റഡ് കൺട്രി ആയിട്ട് ഇന്ത്യ മാറുന്നുണ്ട്.
അതെ
അതിനേക്കാളും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ 28, ഫോർ എക്സാമ്പിൾ 35 വയസ്സ് വരെയുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. എന്ന് പറഞ്ഞാൽ യുവത്വത്തിന്റെ ശക്തി ഉള്ള ഏറ്റവും വലിയ രാജ്യങ്ങളിൽ ഏറ്റവും ഒരു രാജ്യമാണ് ഇന്ത്യ. america നോക്കുമ്പോൾ അതായത് അതിൽ 28 വയസ്സാണ് ഒരു ആവറേജ് ഏജ് ആയിട്ട് ഇന്ത്യൻ പോപ്പുലേഷനിൽ ഒരു പറയുന്നത്.
ഓക്കെ ഓക്കെ,
അമേരിക്കയിൽ നോക്കുമ്പോൾ അതേസമയം വ്യത്യാസമുണ്ട്, 39 വയസ്സാണ് കാണിക്കുന്നത്.
വ്യത്യാസമുണ്ട്. ആ ഓക്കെ ഓക്കെ
അതായത് ഓൾഡർ പോപ്പുലേഷൻ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡെമോഗ്രഫിയിലേക്കാണ് ഈ പറയുന്ന america കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഈ ഇത്ര പോപ്പുലേഷൻ്റെ കാര്യത്തിൽ ഇന്ത്യയെ വെല്ലാൻ america ഒരിക്കലും സാധിക്കില്ല. ഇത്രയധികം പോപ്പുലേഷൻ നിൽക്കുമ്പോൾ, അതും 28 വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു 10 വർഷം 2038 37 എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും കൂടുതലുള്ള പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ ഓൾഡ് ഏജ് അല്ല, യങ്ങർ ഏജ് തന്നെയാണ് ഇപ്പോഴും വരുന്നത്. അതായത് ഇന്ത്യക്ക് ആ സമയത്തും ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഒരു പക്ഷേ പ്രവചനങ്ങളുള്ള പോലെ, സാമ്പത്തിക പ്രവചനങ്ങളോ അല്ലാതുള്ള പ്രവചനങ്ങളും മറ്റേ ഫോർകാസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരുപക്ഷെ 2037 38 ആകുമ്പോഴേക്കും ഒരുപക്ഷെ ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തി ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, ഇന്ത്യ എന്ന രാജ്യം മറ്റേത് രാജ്യങ്ങളെടുത്ത് നോക്കിയാലും ഇന്ത്യക്ക് ഒരു യുണീക്നെസ് ഉണ്ട്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ മറ്റൊരു രാജ്യത്തിനും അങ്ങനെയില്ല. america എടുത്ത് നോക്കിയാൽ ഏത് രാജ്യത്തിനും നോക്കിയാലും അങ്ങനത്തെ ഒരു യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി ഇല്ല. അതേസമയം ഇന്ത്യ ഒരു യുണീക്കായിട്ട് എന്തെങ്കിലും ഒരു ഉൽപ്പന്നം ഉണ്ടാക്കി ലോകരാജ്യങ്ങൾ വിൽക്കുകയാണ് എങ്കിൽ മാത്രമാണ് ഒരു പക്ഷേ ഇന്ത്യക്ക് ഈ പറയുന്ന ഈ താരിഫ് യുദ്ധത്തിൽ ഒരു പക്ഷേ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. കാരണം ഇത്ര ഒരു 30 ട്രില്യൺ ഒരു എക്കണോമീനെ ഒരു 3.4 ട്രില്യൺ എക്കണോമി വെച്ചിട്ട് ഒരിക്കലും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ മറ്റു രാജ്യങ്ങളെ കൂടെ കൂട്ടുപിടിച്ചാൽ തന്നെയും മറ്റു രാജ്യങ്ങളെ എപ്പോഴും നോക്കി നിൽക്കുന്നത് അമേരിക്കയായുള്ള ബന്ധത്തിലാണ് ഇന്ത്യ നോക്കി നിൽക്കുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇന്ത്യയുടെ ഒരു പിടിച്ചു നിൽപ്പ് എന്ന് പറഞ്ഞാൽ, ഒരു യുദ്ധത്തിനെതിരായുള്ള ഒരു ശീതയുദ്ധം എന്ന് പറഞ്ഞാൽ തന്നെ എപ്പോഴും അതൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു എൻഡിലേക്ക് ഒരിക്കലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും നമുക്ക് ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇന്ത്യക്ക് തീർച്ചയായിട്ടും ശുഭകരമായ ഭാവിയുണ്ട്. ഒരു പക്ഷേ പോപ്പുലേഷൻ എടുത്ത് നോക്കുമ്പോൾ അമേരിക്കയെക്കാളും ശുഭകരമായൊരു പോസിറ്റീവായുള്ളൊരു ഭാവി ഇന്ത്യക്കുണ്ട്. നമുക്കറിയാം, പല അമേരിക്കനായിട്ടുള്ള പല കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരാണ്. ഒന്നില്ലെങ്കിൽ ഇന്ത്യക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യ വംശജരായിട്ടുള്ള ആൾക്കാരാണ്. അത് തന്നെ എടുത്ത് നോക്കുന്നത് ഇന്ത്യക്ക് പല മേജറായിട്ടുള്ള മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ ഉൾപ്പെടെയുള്ള പല മേജറായിട്ടുള്ള സോഫ്റ്റ്വെയർ കമ്പനികളുടെ തന്നെ ഹോൾഡ് ഇന്ത്യക്ക് ഉണ്ടെന്നുള്ളത് തന്നെയാണ്. അതിനർത്ഥം ഇൻ ഫ്യൂച്ചർ തീർച്ചയായിട്ടും ഇന്ത്യ ഒരു വലിയൊരു ലോകശക്തിയായിട്ട് തന്നെ മാറും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന മിലിറ്ററിയുടെ കാര്യത്തിൽ അമേരിക്കയാണ് മുമ്പിൽ നിൽക്കുന്നെങ്കിലും ഇന്ത്യ തൊട്ടുപുറകെ നാലാമത്തെ സ്ഥാനത്ത് തന്നെ ഇന്ത്യ നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. മില്യൺസ് ആയിട്ടുള്ള ഏകദേശം ഒരു നമ്പർ പറയുകയാണെങ്കിൽ 1.46 മില്യൺ ആക്റ്റീവ് മിലിറ്ററി, അത് യങ്ങസ്റ്റ് ആയിട്ടുള്ള യങ്ങർ ആയിട്ടുള്ള ആക്റ്റീവ് മിലിറ്ററി ഇന്ത്യക്കുള്ളതാണ്. കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ america അത്രത്തോളം military power, I mean men laboured ആയിട്ടുള്ള മിലിറ്ററി വളരെ കുറവാണ്. അവർക്ക് വെപ്പൺസ് ഉണ്ട്, അതുപോലെയുള്ള ബാക്കിയുള്ള ബാക്കപ്സ് ഒക്കെ ഉണ്ടെങ്കിലും ഈ പറയുന്ന മെൻ മിലിറ്ററി എന്ന് പറയുമ്പോൾ അത് ഇന്ത്യക്ക് തന്നെയാണ് കൂടുതലായിരിക്കുന്നത്. തീർച്ചയായിട്ടും പോപ്പുലേഷൻ വൈസ് എന്ന് നോക്കുമ്പോൾ india വലിയൊരു കൺട്രിയാണ്. അതേസമയം എക്കണോമി നോക്കുമ്പോൾ india ഒരു US-നെ കമ്പയർ ചെയ്യുമ്പോൾ india ചെറിയൊരു എക്കണോമിയാണ്. ചെറിയെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും US-നെ ഒരിക്കലും ബീറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു പറ്റാത്തൊരു എക്കണോമിയാണ്. പക്ഷെ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോപ്പുലേഷനെ, ഇന്ത്യയിലുള്ള ഈ പോപ്പുലേഷനെ സ്മാർട്ടായിട്ട്, യൂസ്ഫുള്ളായിട്ട്, വളരെ പ്രിസൈസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ, I mean ഇന്ത്യയിൽ തന്നെ കുറേ സ്റ്റാർട്ടപ്പുകൾക്ക്, പ്രോഗ്രാമുകൾക്ക്, ഇന്ത്യയിലുള്ള ഇപ്പോഴുള്ള വിദ്യാഭ്യാസ രംഗങ്ങളൊക്കെ മാറി കുറച്ചും കൂടി മിക്ക ആൾക്കും പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഇന്ത്യയിലുള്ള ടെക്കുകളെ, സോഫ്റ്റ്വെയർ ആണ് ഒരുപക്ഷെ ഈ പറയുന്ന ഈ IT മേഖലയാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ലാഭം കൊണ്ടുവരുന്ന മേഖല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അപ്പോൾ ഈ മേഖലയിൽ തന്നെ ഇന്ത്യക്ക് കുറേ സ്റ്റാർട്ടപ്പുകൾ, ഈ പറയുന്ന കുറേ ഈ പറയുന്ന കുട്ടികൾ സ്കൂളില്ലാതെ, പ്രാഥമിക വിദ്യാഭ്യാസം പോലെ ഇല്ലാതെ പല സംസ്ഥാനങ്ങൾ, ഒഡീഷ പോലെയുള്ള പല സംസ്ഥാനങ്ങൾ, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുൾപ്പെടെ എല്ലാവർക്കും ഒരു പ്രാഥമിക വിദ്യാഭ്യാസം നൽകി ഇന്ത്യയിൽ തന്നെ ഈ സ്റ്റാർട്ടപ്പ് ഇതുപോലെയുള്ള വലിയ വ്യവസായങ്ങളൊക്കെ തുടങ്ങാൻ സാധിച്ചാൽ, ഈ പറയുന്ന പോപ്പുലേഷനെ സ്മാർട്ടായിട്ട് വളരെ പ്രിസൈസ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിച്ചാൽ ഒരു പക്ഷേ തീർച്ചയായിട്ടും US-നേക്കാളും ഇൻ ഫ്യൂച്ചർ, ഞാൻ പറയും ഒരു 10 വർഷത്തിനുള്ളിൽ, ഈ 10-ഓ 15-ഓ വർഷത്തിനുള്ളിൽ ഒരു പക്ഷേ US-നേക്കാളും വലിയൊരു എക്കണോമി ആയിട്ട് ഇന്ത്യക്ക് മാറാൻ സാധിക്കും. അതിനുള്ളൊരു പോപ്പുലേഷൻ ഇന്ത്യക്കുണ്ട്. I mean younger population ഇന്ത്യക്കുണ്ട്. അതിനുള്ളൊരു ബേസിക് ആയുള്ളൊരു സാമ്പത്തിക വ്യവസ്ഥ ഇന്ത്യക്കുണ്ട്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള ഒരു നിലം, അതായത് അതിനായിട്ടുള്ളൊരു കളം ഇതുവരെയും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്ക് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫോറിൻ ആയിട്ടുള്ള ഈ പറയുന്ന വസ്തുക്കളെ ആശ്രയിക്കാതെ, I mean goods and materials പർട്ടിക്കുലേഴ്സിനെ ആശ്രയിക്കാതെ നമ്മുടെ തന്നെ സ്വന്തമായിട്ടുള്ള പർട്ടിക്കുലേഴ്സിനെ ആശ്രയിക്കാമായിരുന്നു. പക്ഷേ കൂടുതൽ ആൾക്കാരും, ഇന്ത്യയിൽ തന്നെയുള്ള കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് ഫോറിൻ മെറ്റീരിയൽസ് ആണ്. കാരണം നമ്മൾ ചിന്തിക്കുന്നത് ഇന്ത്യയിലുള്ള ആൾക്കാരായ നമ്മൾ തന്നെ ചിന്തിക്കുന്നത് എന്താണ്, ഇന്ത്യൻ ഗുഡ്സ് അത്ര നല്ലതല്ല, I mean അത്ര പോരാ, ഒരു ഫേക്കാണ്, പലപ്പോഴും നല്ലതല്ല, quality in comparison with quality അത് പോരാ എന്നുള്ളതാണ്. പക്ഷേ india എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് ക്വാളിറ്റി വളരെ നല്ല ഹൈ ക്വാളിറ്റിയാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ജനങ്ങൾക്ക് കിട്ടുന്ന ക്വാളിറ്റി, അതായത് ഇന്ത്യൻ പ്രൊഡക്ട്സിന്റെ, എല്ലായ്പ്പോഴും എല്ലാ പ്രൊഡക്ട്സിന്റെ കാര്യമല്ല, പലപ്പോഴും പല പ്രൊഡക്ട്സിനും ഇന്ത്യൻ ജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ക്വാളിറ്റി വളരെ കുറവായിരിക്കാം. കുറവെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി പൂറാണെന്നല്ല, പലപ്പോഴും ഒരു ക്വാളിറ്റി ഇല്ല. അതേസമയം അമേരിക്കൻ പ്രൊഡക്റ്റ് ഇന്ത്യയിലേക്ക് വാങ്ങുമ്പോൾ ഇന്ത്യക്ക് ഈ ഇന്ത്യക്കാർ ഉപയോഗിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ് ഇന്ത്യക്കാർക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഫോറിൻ ഉൽപ്പന്നങ്ങളോട് ഇന്ത്യക്ക് വലിയൊരു ഭ്രമം ഇന്ത്യയിൽ ഉണ്ടാവാൻ കാരണം എനിക്ക് തോന്നുന്നു. അതേസമയം മറ്റു രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ, ചൈന കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ US-നെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിൽ നിന്നുള്ള ഫോണുകളോ ഒന്നും america യിൽ ഉപയോഗിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് അവരുടേതായ ബ്രാൻഡഡ് ആയിട്ടുള്ള ഫോണുകളും സാധനങ്ങളും അവർക്കുണ്ട്. ചൈനക്കാരുടെ കൂടുതലും ചൈനീസ് ഉൽപ്പന്നങ്ങളാണ് ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ വിവോ ഉൾപ്പെടെയുള്ള പല ബ്രാൻഡുകളും, സാംസങ് ആണ് ഇപ്പൊ ഈ പറയുന്ന ആപ്പിളിനേക്കാളും ഹയർ ആയിട്ട് നിൽക്കുന്നത് നമുക്കറിയാം. സൗത്ത് കൊറിയൻ ഈ പ്രൊഡക്റ്റാണ് സാംസങ് എന്നൊക്കെ പറയുമ്പോൾ. അതും ഈ പറയുന്ന ആപ്പിളിനോട് കിടപിടിച്ച് നിൽക്കുന്ന ഒരു ഇതാണ്. അതും ഇന്ത്യക്കാർ കൂടുതൽ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ആയിട്ടുള്ളൊരു നിർമ്മിതി ഇത്രയധികം ഈ IT മേഖലയിൽ വലിയൊരു ശക്തി, ഏത് ഞാൻ പറയും 200 മില്യണിലധികം ഒരു ഈ പറയുന്ന IT സെക്ടറിന് ഒരു പവർഫുൾ ആയിട്ടുള്ള കൺട്രിക്ക് സ്വന്തമായിട്ടൊരു ഈ പറയുന്ന ഒരു നല്ല നിലവാരത്തിലൊരു ഫോൺ അല്ലെങ്കിൽ എന്തെങ്കിലും വാച്ചോ ഫോണോ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ, കാരണം എന്തുകൊണ്ടെന്ന് നമുക്കറിയാം, ഈ പറയുന്ന ഐഫോൺ എന്നുള്ളത് america യിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇരട്ടി കോസ്റ്റാണ് വരുന്നത്. അതേസമയം ചൈനയിൽ ഉൽപ്പാദിപ്പിച്ചിട്ട് america യിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇവർക്ക് വലിയ ലാഭമാണ് കിട്ടുന്നത്. കാരണം ലേബർ കോസ്റ്റ് ഈ പറയുന്ന ചൈനയിൽ വളരെ കുറവാണ്. അതും ഇന്ത്യയിലും ഇതുപോലെ അവസ്ഥയാണ്, ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. അത് ഇന്ത്യയിൽ തന്നെ നല്ലൊരു ഇതുപോലെയുള്ള ഈ ടെക്നോളജി ലെവലിലൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യക്ക് മുന്നേറാൻ പറ്റുമെങ്കിൽ ഇന്ത്യ തീർച്ചയായിട്ടും ഒരു 10-15 വർഷത്തിനുള്ളിൽ ഒരു ലോകോത്തര സാമ്പത്തിക ശക്തിയായിട്ട് തന്നെ മാറുവാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ത്യക്ക് സാധിക്കേണ്ടില്ല, പക്ഷേ അതിൻ്റെ ജനങ്ങളെ, അവിടുത്തെ പോപ്പുലേഷനെ, പ്രത്യേകിച്ച് യങ്ങർ പോപ്പുലേഷനെ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ള, അല്ലെങ്കിൽ എങ്ങനെ വൈസ് ആയിട്ട് എങ്ങനെ അത് സോർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൊരു രീതിയിലേക്ക് ഇപ്പോഴും ഇന്ത്യ ചിന്തിച്ച് തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഒരു ബാക്കി പത്രങ്ങളാണ് പല ഈ കേരളം ഉൾപ്പെടെയുള്ള പഞ്ചാബ്, കേരളം, അങ്ങനെ കർണാടക, അങ്ങനെയുള്ള പല ഈ തെലുങ്കാന ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിൽ നിന്നും അവിടെയുള്ള യങ്ങർ ജനറേഷൻ ഈ america പോലെയുള്ള അല്ലെങ്കിൽ യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് പോപ്പുലേഷൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മറ്റു രാജ്യങ്ങൾ ആ ഇന്ത്യയിലുള്ള ആ ഈ പറയുന്ന ബുദ്ധി സമ്പത്ത് വേണമെങ്കിൽ പറയാം, ഈ ബുദ്ധി സമ്പത്തിനെ വളരെ ഈ പ്രിസൈസ് ആയിട്ട് വളരെ വളരെ നന്നായിട്ട് തന്നെ വളരെ സ്മാർട്ടായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഈ കാര്യത്തിലും കൂടി ഒന്ന് ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ ഇൻ ഫ്യൂച്ചർ ഇന്ത്യക്ക് ശുഭകരമായ ഭാവി ഉണ്ടായിരിക്കും.
American president Donald Trump ഇന്ത്യക്ക് നേരെ തുറന്നുവിട്ടിരിക്കുന്ന താരിഫ് വാർ അല്ലെങ്കിൽ ആ തീരുവ ഭീഷണി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭീഷണി തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി ഇതൊരു വലിയൊരു അവസരം തന്നെയാണ്. ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള ഒരു ശക്തി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുവാനുള്ള ഒരു അവസരം തന്നെയാണ്. ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് പവർ എത്രത്തോളം ഉണ്ട് എന്നത് കാണിച്ചു കൊടുക്കുവാനുള്ള വലിയൊരു അവസരം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ജാഗ്രതയോടുകൂടി തന്നെ നമ്മുടെ രാജ്യം മുന്നോട്ട് നീങ്ങേണ്ട ഒരു കാലഘട്ടം തന്നെയാണ്. ഒരു രാജ്യത്തെയും അമിതമായി പ്രീണിപ്പിക്കാതെ, ഒരു രാജ്യത്തെയും അമിതമായി വെറുപ്പിക്കാതെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഇന്ത്യ സ്വീകരിക്കേണ്ട ഒരു സമയം തന്നെയാണ്. ഈ ഒരു ഭീഷണിയെ അതിജീവിക്കുവാൻ നമ്മുടെ രാജ്യത്തിന് തീർച്ചയായിട്ടും സാധിക്കട്ടെ എന്ന് തീർച്ചയായിട്ടും ആശംസിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ, ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു തുറപ്പുചീട്ട് എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സാണ്. വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യയെ സംബന്ധിച്ച് ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ വലിയൊരു തുറപ്പുചീട്ട് എന്ന് പറയുന്നത്. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുവാൻ നമ്മുടെ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുക്കുന്ന ആ ഒരു നിലപാടുകൾ അത് എത്രയും വേഗം അത് വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
രാജ്യം വളരെ ഒരു ഭീഷണി നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നിൽക്കാം എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.